പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു സവിശേഷമായ വാഴയിനമാണ് മഞ്ചേരി നേന്ത്രൻ അല്ലെങ്കിൽ മഞ്ചേരി കുള്ളൻ എന്ന് പറയും. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ചുവട്ടിൽ നിന്ന് കുല വെട്ടിയെടുക്കുക എന്നതാണ്. നമുക്ക് കേരളത്തിന്റെ കാലാവസ്ഥയിൽ നന്നായിട്ട് കൃഷി ചെയ്യാൻ കഴിയുന്ന നല്ലൊരു വാഴയിനമാണ് ഈ മഞ്ചേരി നേന്ത്രൻ എന്നത്. ഇത് ഒരുപാട് ഉയരത്തിൽ വളരില്ല എന്നത് മറ്റൊരു സവിശേഷതയാണ്. കാര്യം ഉയർ ഒരുപാട് ഉയരത്തിൽ വളരാത്തതുകൊണ്ട് ഇതിന് താങ്ങൊന്നും കൊടുക്കണ്ട. സാധാരണ നമ്മൾ വാഴ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കാറ്റാടി കിഴകൊണ്ടോ അല്ലെങ്കിൽ നല്ല വലിവൊക്കെ ഇട്ട് കെട്ടൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ മഞ്ചേരി കുള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടൊന്നും വേണ്ട. കുല തന്നെ ഏകദേശം ഒരു അഞ്ച് പടലയോളം വലിപ്പമുണ്ട്. സാധാരണ ഒരു നേന്ത്രവാഴയിൽ നിന്ന് കിട്ടുന്ന വാഴക്കുലയേക്കാൾ നല്ല വലിപ്പമുള്ള കുലയാണ്. ഞാനിപ്പോ എണ്ണി നോക്കിയപ്പോ തന്നെ ഇതിൽ അഞ്ച് പടലയോളം ഉണ്ട്. അത് മാത്രമല്ല നല്ല വലിപ്പമുള്ള കുലയാണ്. രണ്ട് വാരങ്ങൾ തമ്മിൽ ആറടി ഡിസ്റ്റൻസിലും അതോടൊപ്പം തന്നെ രണ്ട് വാഴകൾ തമ്മിൽ അഞ്ചടി ഡിസ്റ്റൻസിലുമാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഴകൾ ഞെരുങ്ങി നടന്നുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാറ്റ് പിടിക്കില്ല, നമുക്കിത് തൂണൊന്നും കിട്ടണ്ട, വളരെ സിമ്പിൾ ആയിട്ടുണ്ട്. ഈ കുലയുടെ വലിപ്പം കണ്ടാൽ തന്നെ നമുക്ക് സാധാരണ ഒരു നേന്ത്രക്കുലയിൽ കിട്ടുന്നതിനേക്കാൾ വലിപ്പമുള്ള കുലകൾ കിട്ടും. കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. വാഴയ്ക്ക് വലിയ വലിപ്പമൊന്നുമില്ല. കേരളത്തിന് ആപ്റ്റായിട്ടുള്ള ഒരു ഇനമാണ് ഈ മഞ്ചേരി നേന്ത്രൻ അല്ലെങ്കിൽ മഞ്ചേരി കുള്ളൻ എന്നത്. സാധാരണ നേന്ത്രവാഴ കുലയ്ക്കാനാണെങ്കിൽ ഒരു നാലര മുതൽ അഞ്ച് മാസം ആകുമ്പോൾ ഇത് കുലയ്ക്കും. ഈ മഞ്ചേരി നേന്ത്രനും ഒരു നാലര മുതൽ അഞ്ച് മാസം ആകുമ്പോൾ കുലയ്ക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. അപ്പോൾ നേന്ത്രവാഴയ്ക്ക് കൊടുക്കുന്ന എല്ലാത്തരം പരിചരണങ്ങളും നമ്മൾ വളരെ സിമ്പിളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ പൊക്കം കുറഞ്ഞ കുള്ളൻ നേന്ത്രൻ, മഞ്ചേരി കുള്ളൻ നേന്ത്രവാഴ നന്നായിട്ട് വിളയിച്ച് നമുക്ക് എടുക്കാൻ കഴിയും. ഈ കുലയുടെ വലിപ്പം തന്നെയാണ് ഏറ്റവും വലിയ ആകർഷണം എന്നത്. പൊക്കം കുറവാണ്, അതോടൊപ്പം തന്നെ പൊതുവെ ഇത് കുള്ളൻ വാഴയാണ്. എന്നാൽ ഇതിന്റെ കുലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയെ അപേക്ഷിച്ച് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്തതിനും അപ്പുറം വിളവ് കിട്ടുന്ന നല്ലൊരു ഇനമാണ് ഈ മഞ്ചേരി നേന്ത്രൻ അല്ലെങ്കിൽ മഞ്ചേരി കുള്ളൻ എന്നത്. കണ്ടു കഴിഞ്ഞാൽ ക്വിന്റൽ ബനാനയുടെ കുലയുടെ വലിപ്പം പോലെ തോന്നിക്കും. നല്ല വലിപ്പമുള്ള വാഴക്കുലയാണ് ഈ മഞ്ചേരി നേന്ത്രന്റെ പ്രത്യേകത. പിന്നെ ഇതിന്റെ ജലസേചനം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചുവട്ടിൽ ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയാണ് ജലസേചനം കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഡ്രിപ്പ് ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ നമുക്ക് ജലസേചനം കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും. നമുക്ക് ഈ വാഴയ്ക്ക് നന്നായിട്ട് വളരാനുള്ള ഒരു സംവിധാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും കേരളത്തിന്റെ കാലാവസ്ഥയിൽ നമുക്ക് അനുകരണീയമായ നല്ലൊരു മാതൃകയാണ് ഈ മഞ്ചേരി നേന്ത്രൻ അല്ലെങ്കിൽ മഞ്ചേരി കുള്ളൻ എന്നത്.